വൈകിട്ടത്തെ എപ്പിസോഡിന്റെ പ്രമോ വന്നപ്പോൾ ലാലേട്ടന്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ജാസ്മിനോടായിരുന്നു. എന്തുകൊണ്ടാണ് ജാസ്മിൻ ടിക്കറ്റ് ടു ഫിനാലെ വിട്ടുകൊടുക്കാൻ വേണ്ടി തയ്യാറായത്? ജാസ്മിന്റെ മറുപടി, എന്തായാലും എനിക്ക് അവർ തരത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അൻസിബയുടെ പ്രതികരണം അത് വളരെ കറക്റ്റായിട്ടുള്ളൊരു പ്രതികരണം തന്നെയായിരുന്നു. ഈ വിട്ടുകൊടുക്കലിൽ കൂടി അത് വോട്ടാക്കി മാറ്റുവാൻ കഴിയും, പ്രേക്ഷകർ ജാസ്മിൻ വോട്ട് ചെയ്യുവാൻ വേണ്ടിയുള്ളൊരു തന്ത്രമായിരുന്നു എന്ന് വളരെ കുറിക്കൊള്ളുന്ന ഒരു മറുപടിയാണ് അൻസിബ പറഞ്ഞത്. അത് അക്ഷരാർത്ഥത്തിൽ കറക്റ്റാണ് എന്ന് മാത്രമേ എനിക്ക് പറയുവാൻ കഴിയുള്ളൂ. കാരണം ഇത് ഗെയിം ഷോയാണ്, ഗെയിം കളിക്കുവാൻ വേണ്ടിയാണ് അവിടെ ആൾക്കാർ വന്നിരിക്കുന്നത്. ഈ വിട്ടുകൊടുക്കലിൽ കൂടി 10 പേർ എന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള ആ ഉറപ്പ് ജാസ്മിന്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ അത് വിട്ടുകൊടുക്കാൻ തയ്യാറായത്. അൻസിബ അത് കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ പിള്ളേച്ച. അൻസിബ പറഞ്ഞത് സത്യമാണെങ്കിലും ഒരു ചോദ്യം അൻസിബയ്ക്കെതിരെ വന്നു കിടക്കുകയാണ് ഇപ്പോൾ. എന്താണ് പ്രേക്ഷകർ ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ഒത്തിരി ആൾക്കാർ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ച ഒരു ചോദ്യവും അത് തന്നെയാണ്. ആ ചോദ്യം, ഇതിന് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് കൺഫെഷൻ റൂമിൽ വെച്ച് നോറയെ എന്തുകൊണ്ട് നോമിനേറ്റ് ചെയ്യാതെ അൻസിബ വിട്ടുകൊടുക്കാൻ വേണ്ടി തയ്യാറായി എന്നുള്ളത്. എന്നിട്ട് പുറത്തു വന്ന് പറയുകയും ചെയ്തു, എൻ്റെ ഔദാര്യം കൊണ്ടാണ് അവളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എന്ന്. അത് എന്തിനു വേണ്ടിയായിരുന്നു? സത്യത്തിൽ നോറയോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു. നോറയോടുള്ള സ്നേഹം കൊണ്ട് വിട്ടുകൊടുത്തതാണ് എന്ന് പറഞ്ഞാൽ പിന്നീട് എൻ്റെ ഔദാര്യം കൊണ്ടാണ് അവൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് എന്ന് പറയാൻ നാവ് ഒരിക്കലും പൊന്തില്ല. അല്ല, അതെന്റെ ഗെയിമായിരുന്നു എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള ഗെയിം തന്നെ അല്ലേ അത്? അങ്ങനെ ഗെയിമിനെ നോക്കിക്കാണുന്ന അൻസിബ ജാസ്മിനുമായിട്ട് ഒരേ വഞ്ചിയിൽ തന്നെ തുഴയുന്ന സഹയാത്രികർ തന്നെയല്ലേ? ഞാനിതൊക്കെ പറയുന്നത് ഫാൻസ് അസോസിയേഷന് കുരു പൊട്ടിക്കുന്ന കാര്യങ്ങളാണ്. അവർ ഇപ്പോൾ തന്നെ എനിക്കെതിരെ വെട്ടുക്കിളി ആക്രമണം നടത്തുവാൻ കീപാഡിൽ വിരലുകൾ അമർത്തി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരോട് പറയുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ തരുന്ന ഓരോ കമന്റുകളും മറുപടി പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ചെയ്യുവാൻ വേണ്ടിയുള്ള ഒരു ഊർജ്ജമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ചെയ്യണം. ചില ആൾക്കാർ ഇതൊക്കെ കേൾക്കുമ്പോൾ വന്ന് കമന്റ് ബോക്സിൽ എഴുതാറുണ്ട്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നിർത്തി പോടാ എന്ന്. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയുവാനുള്ള ഒറ്റ മറുപടിയേ ഉള്ളൂ, ഇതാണ് എൻ്റെ പണി. ഇത് ഞാൻ ചെയ്യുന്നതിൽ കൂടി തരക്കേടില്ലാത്ത വരുമാനം യൂട്യൂബ് എനിക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾ അതിൻ്റെ അടിയിൽ വന്ന് കുറിച്ചു വെക്കുന്ന ഈ കമന്റുകൾ പോലും എനിക്ക് വരുമാനം കൂടുതൽ ലഭിക്കുവാൻ വേണ്ടി യൂട്യൂബ് അനേകരിലേക്ക് ഈ വീഡിയോ പ്രൊമോട്ട് ചെയ്യുവാൻ കാരണമായി മാറുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ തൊഴിൽ അവസാനിപ്പിക്കുകയും ചെയ്യരുത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അൻസിബ എന്ന വ്യക്തിയുടെ ഗെയിമിനെ കുറിച്ചാണ്. അതിനെ ഗെയിം എന്നെനിക്ക് വിശേഷിപ്പിക്കുവാൻ കഴിയില്ല, അത് പകയെന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. വന്നു കയറിയ നാൾ മുതൽ ഓരോ വ്യക്തികളോടും പകയോടുകൂടിയാണ് അൻസിബ അവിടെ പെരുമാറാറുള്ളത്. ആ പക തൻ്റെ കൂടെ നിൽക്കുന്ന ആജ്ഞാനുവർത്തികൾ, സിൽബന്ദികൾ അവരുടെ ഉള്ളിലേക്കും പകർന്നു വെച്ചിട്ട് ഏകദേശം അവരെ കൊണ്ട് കളിപ്പിക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് അൻസിബ. കഴിഞ്ഞ ഒരാഴ്ച മുഴുവനും വീണ് കിട്ടിയ ഒരു ഇരയായിരുന്നു നോറ എന്ന വ്യക്തി. സത്യത്തിൽ നോറ അൻസിബയ്ക്കെതിരെ എന്തെങ്കിലും ആക്രമണം നടത്തിയിട്ടുണ്ടോ? ഇല്ല, ഒരാക്രമണവും നടത്തിയിട്ടില്ല. പല ആൾക്കാരും വെളുപ്പിച്ചിട്ടുള്ള ഒരു ഭാഗം ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, ജാസ്മിനെ അനാവശ്യമായിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുവാൻ വേണ്ടി ബ്രെയിൻ ഉപയോഗിച്ച വ്യക്തി അൻസിബയായിരുന്നു എന്നുള്ളതാണ്. അൻസിബ മൗനമായിട്ട് നിന്നുകൊണ്ട് അഭിഷേക് ശ്രീകുമാറിനെയും റസ്മിനെയും ഉപയോഗിച്ചുകൊണ്ട് ജാസ്മിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. അപ്പോൾ തന്നെ നോറ തന്റെ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ വിഷയം അവിടെ തീർന്നു എന്ന് കരുതിയതാണ്. പക്ഷേ പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകാരം എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഇത് ഫെയർ ആയിട്ടുള്ള തീരുമാനമായിരുന്നു എന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ തുറന്നടിച്ച് ചോദിക്കുകയും ചെയ്തു. ഒരു കാരണവുമില്ലാതെ കാരണമുണ്ടാക്കി ജാസ്മിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുവാൻ പ്രധാനപ്പെട്ട കാരണക്കാരിയായി മാറിയത് അൻസിബയാണെന്ന് അവിടെ വ്യക്തമാക്കപ്പെട്ടു. അതോടുകൂടി എങ്ങനെയും നോറയെ തകർക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക്, ആ പകയുടെ ഗെയിമിലേക്ക് അൻസിബ വീണ്ടും എത്തി. അത് വളരെ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്തു വരുന്ന സമയത്തായിരുന്നു ഉർവശി ശാപം ഉപകാരം എന്ന രീതിയിൽ നോറയുടെ മാതാപിതാക്കൾ ആ വീട്ടിലെത്തുകയും അവർ പറഞ്ഞ ചില വാക്കുകളെ ഏറ്റുപിടിച്ചുകൊണ്ട് നോറ കുറെ ഷോ ഓഫ് ഒക്കെ കാണിക്കുകയും ചെയ്തത്. നോറയെ നമുക്കിവിടെ ന്യായീകരിക്കുവാനൊന്നും കഴിയില്ല. പക്ഷേ ആ വീട്ടിലുള്ള മുഴുവൻ ഗെയിമേഴ്സും അത് നോറയും മാതാപിതാക്കളും തമ്മിലുള്ള വ്യക്തിപരമായ വിഷയം എന്ന രീതിയിൽ കാണുകയും അത് വിട്ടുകളയുകയും ചെയ്തു. എന്നാൽ നോറയ്ക്കെതിരെ അതിശക്തവും രൂക്ഷവുമായിട്ടുള്ള ആക്രമണം നടത്തുവാൻ ഇത് ഏറ്റവും നല്ലൊരു മാർഗമായിട്ട് അൻസിബ കാണുകയും 3 ദിവസക്കാലം അൻസിബ ഈ വിഷയം മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. തൻ്റെ സെൽബന്ദികളോട് മാത്രമല്ല, ആ പീപ്പിൾസ് റൂമിൽ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്ത ഓരോ ആൾക്കാരെയും പിടിച്ചിരുത്തിക്കൊണ്ട് നോറയെക്കുറിച്ച് മാത്രം സംസാരിച്ചു. നോറ അപ്പനെയും അമ്മയും ബഹുമാനിക്കാത്തവളാണ്, തന്നിഷ്ടക്കാരിയാണ്, നല്ല ക്യാരക്ടറിന്റെ ഉടമയല്ല. ക്യാരക്ടർ അസാസിനേഷൻ എന്നുള്ളത് 3 ദിവസം രാവും പകലുമില്ലാതെ നോറയ്ക്കെതിരായിട്ട് അൻസിബ അഴിച്ചുവിട്ടുകൊണ്ടേയിരുന്നു. ഇതൊക്കെ പ്രേക്ഷകർ നിരന്തരം ലൈവ് കണ്ടവർ കണ്ട് കണ്ട് പണ്ടാരമടങ്ങിയ ഒരു സംഗതിയാണിത്. സംഭവം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ പിന്നിട്ടു. ഇന്നലെ രാത്രി 1 മണിക്ക് ഞാൻ ലൈവ് ഓഫ് ചെയ്യുന്ന സമയത്തും ഇത് തന്നെയാണ് അൻസിബ നോറയ്ക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പറഞ്ഞത് തന്നെ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അവൾ എൻ്റെ കയ്യിൽ നിന്നും ഇരന്നു വാങ്ങിച്ചതാണ് എന്ന്. ഇതിനെ ഒരു ബിഗ് ബോസ് ഗെയിമായിട്ട് കാണുവാൻ എനിക്കൊരിക്കലും കഴിയില്ല. ഇത് പകയുടെ ഗെയിമാണ്. അപ്പോൾ പക ഒരു മനുഷ്യനോട് തോന്നിയാൽ എന്താ ചെയ്യേണ്ടത്? പക വീട്ടാനുള്ളതാണ്, വെച്ചുകൊണ്ടിരിക്കരുത്. ആ പക വീട്ടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഗെയിം എന്ന് വിശേഷിപ്പിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇനി അടുത്തൊരു വിഷയം പറയുകയാണെങ്കിൽ അൻസിബയ്ക്ക് അപ്സരയെ ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്താണ് അതിന്റെ കാര്യം? വന്നു കയറിയ സമയം മുതൽ അപ്സര അസാധാരണമായ പെർഫോമൻസുകൾ കാഴ്ചവെച്ചു. അങ്ങനെ നന്നായി പെർഫോം ചെയ്യാൻ പാടില്ല. അങ്ങനെ പെർഫോം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുരു പൊട്ടും. ഇതിനിടയിൽ അപ്സര ക്യാപ്റ്റനായി. ക്യാപ്റ്റനായ സമയത്ത് അൻസിബയുടെ നിരുത്തരവാദിത്തപരമായ ചില നീക്കങ്ങളെ ചോദ്യം ചെയ്തു. അൻസിബ എപ്പോഴും ഒരു മഞ്ഞക്കട്ടിലിൽ ഋഷിയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയത്തെക്കുറിച്ച്, ചില കാര്യങ്ങൾ ചെയ്യാതിരുന്നതിനെക്കുറിച്ച് അപ്സരയ്ക്ക് ചോദ്യം ചെയ്യേണ്ടി വന്നു. ആ ചോദ്യം ചെയ്യലിനെ ഒരു തരത്തിലും അൻസിബയ്ക്ക് അംഗീകരിക്കുവാൻ കഴിഞ്ഞില്ല. അതോടുകൂടി രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ അപ്സരയെ ശത്രുപക്ഷത്തേക്ക് അൻസിബ കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് അപ്സരയോട് പക വീട്ടിയത് എങ്ങനെയാണ്? അതെ, ഋഷിയിൽ കൂടിയാണ് പക വീട്ടിയത്.
ഋഷിയോട് നിരന്തരമായിട്ട് അവൻ്റെ ചെവിയിൽ ധാര കോരുന്നത് പോലെ പറഞ്ഞു കൊടുക്കുകയാണ്. അവൾ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി ഇവിടെ പെർഫോം ചെയ്യുകയാണ്, ആൾക്കാരെ സ്വാധീനിക്കുവാൻ വേണ്ടി. അവളുടെ സംസാരം, അവളുടെ കരച്ചില്, അവളുടെ ചിരി, ഇത് മുഴുവനും അഭിനയം മാത്രമാണ്. ഇതൊന്നും സിൻസിയറായിട്ട് ചെയ്യുന്നതല്ല, 100% ഫേക്കായിട്ട് നിന്നുകൊണ്ട് ആൾക്കാരെ കബളിപ്പിക്കുകയാണ്. ഇത് പറഞ്ഞ് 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 ഋഷിയെ അപ്സരയ്ക്ക് എതിരാക്കി മാറ്റുന്നു. അങ്ങനെയാണ് ഋഷി അപ്സരയ്ക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത മുറിവുണ്ടാക്കിയ പല വാക്കുകളും പറയുകയും വലിയ ബഹളങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തത്. ജാസ്മിനോട് എവിടെ മുതലാണ് പക തോന്നുവാൻ തുടങ്ങിയത്? ഒരു പത്രസമ്മേളനം പോലെ ടാസ്ക് നടന്നു. ആ ടാസ്കിനിടയിൽ വെച്ച് ജാസ്മിൻ മുഖത്തടിച്ചതുപോലെ ചില കാര്യങ്ങൾ പറഞ്ഞു. ഇതിനിടയ്ക്ക് ജാസ്മിൻ ഞാനൊന്ന് പറയട്ടെ മോളെ എന്നൊക്കെ പറഞ്ഞു. ഈ പറയട്ടെ മോളെ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും തൻ്റെ ഈഗോ ഹേർട്ട് ചെയ്യപ്പെട്ടു. തുടർന്നൊരു 3-4 ദിവസക്കാലം ജാസ്മിൻ മാത്രമായിരുന്നു അൻസിബയുടെ സംസാര വിഷയം. അങ്ങനെ മുൻപോട്ട് നീങ്ങുന്ന സമയത്താണ് പടച്ച തമ്പുരാൻ ഒരു വിഷയം കൊണ്ടുവന്ന് ജാസ്മിനെതിരെ ആഞ്ഞടിക്കുവാൻ വേണ്ടി കയ്യിൽ കൊടുത്തത്. അത് ഗബ്രിയുമായിട്ടുള്ള അടുത്തിടപഴകലുകളായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ അത് പരസ്യ വിചാരണയ്ക്ക് വേണ്ടി ബിഗ് ബോസ് എടുത്തിട്ടു. അവിടെ വെച്ച് ഈ പക അടപടലം പുറത്തു ചാടുന്നതാ കാണുവാൻ സാധിച്ചത്. അന്ന് ജാസ്മിനെ ആക്രമിക്കുവാൻ വേണ്ടി ആരും പറയാത്ത പല പദങ്ങളും താൻ ഉപയോഗിച്ചു. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ കുഞ്ഞുങ്ങൾക്ക് കാണാൻ പാടില്ലാത്തതായി മാറുന്നു. ടൂറ് പോകുമ്പോൾ കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾക്ക് ടൂറിന് വിടുവാൻ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നൊക്കെ വല്ലാതെ വ്യാഖ്യാനിച്ചു കളഞ്ഞു അൻസിബ. ചുരുക്കത്തിൽ ഈ ഗെയിം കളിച്ചാണ് അൻസിബ ഇവിടെ കയറി വരുന്നത്. ഇതിനകത്ത് പ്രധാനമായിട്ടും അൻസിബയ്ക്ക് ഒരു മൈലേജ് ഉണ്ടാകുവാനുള്ള കാരണം എനിക്ക് തോന്നുന്നത് ജാസ്മിനോടുള്ള വലിയൊരു വെറുപ്പാണ്. സമൂഹത്തിലെ വലിയൊരു കൂട്ടം ആൾക്കാർ ജാസ്മിനോട് വെറുപ്പ് പ്രകടിപ്പിക്കുവാൻ തുടങ്ങിയപ്പോൾ, അസംതൃപ്തി പ്രകടിപ്പിക്കുവാൻ തുടങ്ങിയപ്പോൾ ജാസ്മിനെതിരെ ആരൊക്കെ പ്രതികരിക്കുന്നോ അവരെ എല്ലാം ജനം സപ്പോർട്ട് ചെയ്യും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുവാൻ തുടങ്ങി. അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ പിന്നെ സംഭവിച്ച കാര്യങ്ങളൊക്കെ. അതായത് വൈൽഡ് കാർഡുകൾ അകത്ത് കയറുന്നു. വൈൽഡ് കാർഡായിട്ട് വന്ന സിബിൻ വന്നു കയറിയ സമയം മുതൽ രൂക്ഷമായിട്ടുള്ള ആക്രമണം ജാസ്മിനെതിരെ ഗബ്രിക്കെതിരെ അഴിച്ചുവിടുവാൻ തുടങ്ങുന്നു. അപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങൾ വ്യക്തമാണ്, പുറം ലോകത്ത് എന്താണ് ജാസ്മിന്റെ ഇമേജ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സിബിൻ പുറത്തായപ്പോൾ സിബിൻ ഇട്ടിട്ട് പോയ ആ സീറ്റിലേക്ക് അൻസിബ കയറിയിരിക്കുവാൻ തയ്യാറായി. എന്തായാലും കൂടുതൽ വലിച്ചു നീട്ടി ഹേറ്റേഴ്സിന്റെ ചൊറു ചിരണ്ടി പുണ്ണാക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയുവാൻ കഴിയുകയുള്ളൂ, ഇത് ബിഗ് ബോസിന്റെ ഗെയിം അല്ല, ഇത് പകയുടെ ഗെയിം മാത്രമാണ്. അപ്പോൾ ശരി, പൊങ്കാലകൾ ആരംഭിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.